നെയ്യാറ്റിൻകരയിലെ രണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടത് കെ എൽ ആണ്. കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി നഷ്ടത്തിലാണ് ആ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. അത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ഒന്നാം പിണറായി സർക്കാർ, രണ്ടാം പിണറായി സർക്കാർ ഒട്ടനവധി ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് മറക്കുന്നില്ല. ഇപ്പോൾ നിലവിൽ ഗ്രാറ്റുവിറ്റി അഞ്ച് കോടി മുപ്പത്തൊന്ന് ലക്ഷം രൂപ ബാധ്യതയാണ്. ഇ പി എഫ് ഏഴ് കോടി മുപ്പത് മുപ്പത് ലക്ഷം രൂപ ബാധ്യതയാണ്. ആകെ പന്ത്രണ്ട് പോയിന്റ് ആറ് ഒന്ന് കോടി രൂപയാണ് ബാധ്യതയായി നിൽക്കുന്നത്. ഇതിലിപ്പോൾ ഗവൺമെന്റ് മൂന്ന് കോടി രൂപ നൽകി സഹായിച്ചു. പക്ഷേ അവിടെ ഇ പി എഫുകാരും അതുപോലെ തന്നെ പെൻഷൻ പറ്റിയവരും എല്ലാം തന്നെ വിവിധ കേസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കാശുകളൊന്നും തന്നെ ഓട്ടോമൊബൈൽസിന് കൈകാര്യം ചെയ്യാൻ കഴിയാത്ത രൂപത്തിലേക്ക് ട്രഷറി അടക്കം ബാൻ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഗവൺമെന്റ് അടിയന്തരമായ ഇടപെടലുണ്ടാകണം. അതുപോലെ തന്നെ പണ്ടെടുത്തൊരു എസ് ബി ഐ ലോൺ അത് എൻ പി എ ആവുകയും അതൊരു സെറ്റിൽമെന്റ് കൊണ്ട് ഏകദേശം നാല് കോടിയിലധികം രൂപയിൽ സെറ്റിൽമെന്റ് ചെയ്തൊരു ബാധ്യത അവിടെ നിലനിൽപ്പുണ്ട്. ഈ കാര്യങ്ങളെല്ലാം തന്നെ ഈ സാമ്പത്തിക ബാധ്യതകൾ പരിഹരിക്കുവാൻ ഗവൺമെന്റ് തലത്തിൽ തന്നെ ഒരു ബാങ്കുകളുടെ ഒരു കൺസോർഷ്യം എന്തെങ്കിലും രൂപ രൂപപ്പെടുത്തിയെടുത്തിട്ട് ഈ ലോണുകളെല്ലാം തീർത്ത് ഈ പെൻഷൻ ബാധ്യതകൾ തീർത്തു കഴിഞ്ഞാൽ അവിടെ ഒരു വലിയ മോചനമുണ്ടാകും. ആറു മാസത്തിലേറെയായി അവിടുത്തെ തൊഴിലാളികൾക്ക് ശമ്പളം ലഭിക്കാത്തൊരവസ്ഥയുണ്ട്. നിലവിൽ നമുക്ക് അവിടെ ഉൽപ്പാദന രംഗത്തേക്ക് കടക്കാൻ വേണ്ടി കഴിയുന്ന രൂപത്തിലേക്ക് പുതിയ ഇ കാർട്ട് ആട്ടോയുടെ പുതിയൊരു മോഡൽ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്.
Yes,
നമ്മുടെ തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുമൊക്കെ തദ്ദേശഭരണ സ്ഥാപനമായി ഒരു ടൈപ്പ് ഉണ്ടാക്കിയാൽ അവിടെ നിന്ന് ആയിരക്കണക്കിന് വാഹനങ്ങൾ അതുവഴി നമുക്ക് വിൽപ്പന നടത്താൻ വേണ്ടി കഴിയും. ആ കാര്യത്തിൽ ഇടപെടൽ നടത്തണം. അതുപോലെ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സത്വരമായൊരു നിലപാട് സ്വീകരിച്ച പൊതുമേഖലാ സ്ഥാപനത്തെയും അവിടെ തൊഴിലാളികളെ സംരക്ഷിക്കാൻ ഗവൺമെന്റ് ഇപ്പോൾ തന്നെ നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട്. മറ്റൊരു സ്ഥാപനം പൊഴിയൂരുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന വ്യാജമദ്യവുമായി ബന്ധപ്പെട്ട് പുനരധിവാസവുമായി സ്ഥാപിച്ചതാണ് കുളത്തൂർ പവർലൂം. ആ പവർലൂമിന്റെ പ്രവർത്തനം ഇപ്പോൾ നിരാശാജനകമാണ്. ഏകദേശം പതിനാല് ഏക്കറിലധികം വരെ ഭൂമിയുള്ളൊരു പ്രദേശമാണ്. അവിടെ ഇതിനിടയിൽ കുറച്ച് ഇടപെടലെല്ലാം നടത്തി അവിടുത്തെ ഭരണസമിതിയും വകുപ്പ് ഒക്കെ തന്നെ നടത്തിയതിൻ്റെ ഭാഗമായിട്ട് സ്ഥാപനം വീണ്ടും റൺ ചെയ്യാൻ വേണ്ടി ആരംഭിച്ചുവെങ്കിലും പ്രായോഗികമായി ഇവിടുത്തെ കെട്ടിടങ്ങളുടെ സുരക്ഷിതമല്ലായ്മയും മഴക്കാലവുമെല്ലാം തന്നെ ആ പ്രവർത്തനം ഇടയ്ക്ക് വെച്ച് നിലച്ചു. തീർച്ചയായും വലിയ ഒരു സാധ്യതയുള്ള പ്രദേശമാണ്, വിഴിഞ്ഞവുമായി അടുത്ത് കിടക്കുന്ന പ്രദേശമാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഒരു സന്ദർശനവും അനുബന്ധമായ ഒരു പ്രത്യേക മീറ്റിംഗും ചേർന്നുകൊണ്ട് ആ സ്ഥാപനത്തെ പുനരുജ്ജീവിപ്പിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളിൽ ആവശ്യമായ സഹായം അഭ്യർത്ഥിക്കുകയാണ്.
please conclude.
ഈ കാര്യത്തിൽ ഗവൺമെന്റ് ശ്രദ്ധ ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രി.
സർ, കഴിഞ്ഞ കുറേ വർഷങ്ങളായി പ്രതിസന്ധിയിലുള്ള സ്ഥാപനമാണ് കേരള ഓട്ടോമൊബൈൽസ് ലിമിറ്റഡ്. അവിടെ വർഷങ്ങൾക്ക് മുമ്പ് കൊടുക്കേണ്ട ഇ പി എഫും അതുപോലെ തന്നെ ഗ്രാറ്റുവിറ്റി വിഹിതങ്ങൾ പോലും അടയ്ക്കാത്തതിൻ്റെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഉൽപാദനം തന്നെ മികച്ച സാഹചര്യത്തിലായിരുന്നു. ഇപ്പോൾ നമ്മൾ ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ഇലക്ട്രിക് ഓട്ടോ നിർമ്മിക്കുന്നതിനുള്ള എ ആർ ഐ സർട്ടിഫിക്കറ്റ് നേടുകയും അവ നിർമ്മിച്ച് വിപണിയിലെത്തുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇ കാർട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. സ്മാർട്ട് സിറ്റി പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് ഇലക്ട്രിക് ഓട്ടോ വിതരണം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ജില്ലാ പഞ്ചായത്തിന്റെ തന്നെ ഒരു പദ്ധതിയിൽ അവർക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിന്റെ അനുമതി നൽകിയിട്ടില്ല. അത് അനുമതി ലഭിക്കുകയാണെങ്കിൽ അതും ആ രൂപത്തിൽ തന്നെ വിതരണം ചെയ്യാൻ കഴിയും. ഇതുകൂടാതെ കഴിഞ്ഞ ഗവൺമെന്റ് സമയത്ത് Lords Automotive Private Limited L A P എല്ലുമായിട്ട് joint venture ഒരു ഒപ്പുവെച്ചിരുന്നു. ആ ജോയിന്റ് വെഞ്ചറിന്റെ ഭാഗമായിട്ട് ഈ സ്കൂട്ടർ നിർമ്മാണത്തിലേക്ക് ഇപ്പോൾ കടക്കാൻ പോവുകയാണ്. ആദ്യമായിട്ടാണ് ഗവൺമെന്റ് ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ രണ്ട് കാര്യങ്ങൾ ചെയ്യുകയുണ്ടായി. ഒന്ന്, തുടർച്ചയായിട്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഉള്ള ഇലക്ട്രിസിറ്റി കുടിശ്ശിക, ആ കുടിശ്ശിക പൂർണ്ണമായിട്ടും ഗവൺമെന്റ് ഏറ്റെടുക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് സ്റ്റാറ്റ്യൂട്ടറി ഡ്യൂസ് അടയ്ക്കുന്നതിന് പ്രത്യേകമായിട്ട് സഹായം ഇത്തരം സ്ഥാപനങ്ങൾക്ക് നൽകിയിരുന്നു. അതിപ്പോ ഒരു പത്തോ പതിനഞ്ചോ ഇരുപത് വർഷക്കാലത്തോളമായി തന്നെ കെ എ പി എൽ അടയ്ക്കേണ്ടിയുള്ള ആ ഡ്യൂസ് അടയ്ക്കുന്നതിന് അതിന് ഒരു സഹായം എന്ന നിലയിൽ ഇപ്പോൾ ഗവൺമെന്റ് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ അവർ നേരത്തെ പറഞ്ഞത് നേരത്തെ എടുത്ത വായ്പ N P N N P I കിടക്കുകയായിരുന്നു. അതിനുവേണ്ടി ഒന്നേ പോയിന്റ് മൂന്ന് ആറ് കോടി രൂപ കൊടുത്തു. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം പതിനാറ് പോയിന്റ് അഞ്ച് ഒൻപത് കോടി രൂപ പ്രവർത്തന മൂലധനമായിട്ട് കമ്പനിക്ക് നൽകിയിട്ടുണ്ട്. സ്റ്റാറ്റ്യൂട്ടറി ഡ്യൂസ് നേരത്തെ പറഞ്ഞു മൂന്ന് കോടി രൂപ അതിനുവേണ്ടി അനുവദിച്ചിട്ടുണ്ട്. ഈ ബഡ്ജറ്റിൽ അഞ്ച് കോടി രൂപ ഇപ്പോൾ വകയിരുത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇത്രയും സഹായം ഈ കമ്പനിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും കുറെ കൂടി മെച്ചപ്പെട്ട രൂപത്തിലേക്ക് കമ്പനി മാറേണ്ടതുണ്ട്. ഒരു ഉടച്ചുവാർക്കൽ കെ എല്ലിനെ സംബന്ധിച്ച് ആവശ്യമാണ്. കുളത്തൂർ പവർലൂമും ഇതുപോലെ കുറെ കാലമായി പ്രതിസന്ധിയുള്ള സ്ഥാപനമാണ്. അപ്പൊ അധിക ഭൂമിയിൽ പത്തേക്കർ സ്ഥലം വ്യവസായ ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാനുള്ള പ്രപ്പോസൽ അത് സർക്കാരിന്റെ പരിഗണനയിലാണ്.